ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ ഓരോ ചെറിയ വിശേഷങ്ങൾ പോലും സമൂഹ മാധ്യമങ്ങളിൽ വളരെയധികം നിറഞ്ഞു നിൽക്കാറുണ്ട്. ഇപ്പോഴിതാ അങ്ങനെയൊരു വാർത്തയാണ് പുറത്തു വന്നിട്ടുള്ളത്. ലൈവിൽ പൊട്ടിക്കരയുന്ന ജാസ്മിന്റെ വീഡിയോയാണ് ഇതിനോടകം തന്നെ വൈറലായി മാറിയത്. ടാസ്കിനിടയിൽ വെച്ചായിരുന്നു സിജോയും ജാസ്മിനും തമ്മിൽ വൻ അടി നടന്നത്. അതിനുശേഷമായിരുന്നു ലൈവിൽ പൊട്ടിക്കരയുന്ന ജാസ്മിനെ കണ്ടത്. ജാസ്മിന്റെ കൂട്ടായിരുന്ന ഗബ്രിയാണ് ബിഗ് ബോസ് വീട്ടിൽ ആകെയുണ്ടായിരുന്നത്. ഗബ്രി പോയതോടുകൂടി ജാസ്മിൻ ആകെ തളർന്നിരിക്കുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ പുറത്തെ ജാസ്മിന്റെ ഫാൻ പവർ ഒന്ന് കൂടിയത് ജാസ്മിൻ ഒറ്റക്കായപ്പോഴാണ്. ഗബ്രി പുറത്തിറങ്ങിയപ്പോഴാണ് ജാസ്മിന് ഇത്രയും അധികം ഫാൻ ബേസ് ഉണ്ടായത്. വളരെയധികം പോളുകളിലാണ് ജാസ്മിൻ ടോപ്പ് 5-ലെത്താൻ സാധ്യതയുള്ള ഒരു കണ്ടസ്റ്റന്റാണിപ്പോൾ എന്ന് പറഞ്ഞുകൊണ്ടെത്തുന്നത്. എന്ത് തന്നെയായാലും അത് കണ്ടു തന്നെ അറിയാം. ഇപ്പോഴത്തെ ജാസ്മിന്റെ അവസ്ഥ വളരെ മോശമാണ് എന്നതാണ് സത്യാവസ്ഥ.